ഹലോ കൂട്ടുകാരെ, ഞാൻ നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാട്ടിലെത്തിയ വഴിക്ക് ഞാൻ ഓടി പറമ്പിലേക്കാണ് പോയിരിക്കുന്നത്. നിറയെ മാങ്ങ വീണ് കിടക്കുന്നുണ്ട്. മമ്മി എന്നും ഫോൺ ചെയ്യുമ്പോൾ പറയാറുണ്ട്, പക്ഷെ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല ഞാൻ. എവിടെ തിരിഞ്ഞാലും മാങ്ങയാണ്. ദേ കിണറിൻ്റെ മുകളിലൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അത് നിലം തൊട്ടിട്ടില്ല എന്നും പറഞ്ഞിട്ട് അതെടുക്കുകയാണ്. നാട്ടുമാവാണ് കേട്ടോ ഇത്. നമ്മൾ മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കുന്ന മാങ്ങ, മധുരമാണ്. പിന്നെ ഇതിൻ്റെ പച്ചമാങ്ങയാണെങ്കിൽ നമുക്കത് കടുമാങ്ങയൊക്കെ ഉണ്ടാക്കാനായിട്ട് നല്ലതാണ്. കണ്ടോ, ചെറിയ ബക്കറ്റിൽ എടുത്തിട്ട് വലിയ ബക്കറ്റിൽ കൊണ്ടുവന്ന് ഇടുകയാണ്. എന്നിട്ട് അത് കഴുകി ഞങ്ങൾ ആവശ്യമുള്ളവർക്ക് കൊടുക്കും. കൊടുക്കാന്ന് ഫ്രീ ആയിട്ട് കൊടുക്കും. മമ്മി ചെയ്യുന്ന പരിപാടി ഇത് കഴുകിയിട്ട് ബക്കറ്റിലാക്കിയിട്ട് ഗേറ്റിന് പുറത്ത് കൊണ്ടുവന്ന് വയ്ക്കും. ആവശ്യമുള്ളവർ എടുത്ത് കൊണ്ടുപോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ വീട്ടിലൊക്കെ ഒരു സാധനം ഒരുപാടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആർക്കും വേണ്ട എന്നൊരവസ്ഥ വരും. അത് തന്നെയാണ് കാര്യം. ഇതിപ്പോൾ രാവിലെ തന്നെ ഞാൻ പറക്കിയെടുത്തതാണ്. ഇത്രയും തന്നെ വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് വീണ്ടും കിട്ടും. മാമ്പഴക്കാലമായി കഴിഞ്ഞാൽ വീട്ടിൽ ചായയും കാപ്പിയൊന്നും ആർക്കും വേണ്ട, മാമ്പഴ ജ്യൂസ് മതി. അതുപോലെ പുറത്തുനിന്ന് ആര് വന്നു കഴിഞ്ഞാലും എല്ലാവർക്കും മാങ്കോ ജ്യൂസാണ് കൊടുക്കുക. പിന്നെ മമ്മി ഇത് കുറേ പ്രിസർവ് ചെയ്ത് വെക്കും കേട്ടോ. കുറേ പൾപ്പൊക്കെ ഉണ്ടാക്കി വെക്കുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ വന്നു കഴിഞ്ഞാൽ ഇത് പിന്നെ ആർക്കും കൊടുക്കാൻ കിട്ടില്ല, എനിക്ക് തന്നെ തികയുള്ളൂ. ചോറൊന്നും വേണ്ട, ഇത് തന്നെ വാരി തിന്നുകൊണ്ടിരിക്കും. ഇതെന്താണെന്ന് ആർക്കെങ്കിലും അറിയോ? ഇത് മലേഷ്യൻ പിസ്തയാണ്. ഇവിടെ മുഴുവൻ ഇങ്ങനെ പൊട്ടി വീണിട്ടുണ്ട്. അതിൻ്റെ മരമാണ് അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നത്. അപ്പോൾ ഇത് താഴെ വീണിട്ട് ഇടയ്ക്കൊരു ഒന്ന് രണ്ട് മഴ കിട്ടിയപ്പോൾ അതിങ്ങനെ മുളച്ച് പൊന്തി നിൽക്കുന്നുണ്ട്. ഇത് പറക്കിയെടുത്തിട്ട് നമ്മൾ വറുത്ത് കഴിക്കാം. നമ്മൾ കാഷ്നട്ടൊക്കെ കഴിക്കുന്ന പോലെ അങ്ങനെ വറുത്ത് കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മമ്മി ചെയ്യുന്നൊരു പരിപാടി, ഇത് വെള്ളത്തിൽ കുതിർത്തിട്ട് അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് കറി വയ്ക്കും. നല്ലൊരു മസാലക്കറി വയ്ക്കും. ഇതാണ് കേട്ടോ മലേഷ്യൻ പിസ്തയുടെ മരം. ഞാൻ പറക്കിയെടുത്തതിൽ മാക്സിമം കേടായിരുന്നു. മഴ പെയ്ത കാരണം അവിടെ കിടന്ന് കേടായി തുടങ്ങിയിരുന്നു. ഇതെന്താണെന്നറിയോ? ഇത് കല്ലുമ്മക്കായയാണ്. അനിയൻ മേടിച്ചു കൊണ്ടുവന്നതാണ്. ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ വീട്ടിൽ കാല് കുത്തുന്നതിന് മുന്നേ തന്നെ അവൻ മേടിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എനിക്കിട്ട് പണിയാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് പണി തന്നിരിക്കുന്നതാണ്. അപ്പോൾ ഞാനത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാട്ടോ, അവൻ പറഞ്ഞ എൻ്റെ അടുത്തേ ഇത് നിനക്ക് വീഡിയോയിൽ കാണിക്കാനായിട്ട് നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് തന്നതാണ്. അപ്പോൾ ഞാനത് ക്ലീൻ ചെയ്യാണ്. ആ കക്ക തുറന്നിട്ട് അത് മമ്മി പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മമ്മി ക്ലീൻ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അതിങ്ങനെ തുറന്നിട്ട് കത്തി കൊണ്ട് ജസ്റ്റ് ഒന്ന് തിക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ മാംസം കിട്ടും. പിന്നെ ആ മാംസത്തിൻ്റെ ഉള്ളിൽ ചിലതിലിങ്ങനെ ചാക്ക് ചരട് പോലെ എന്തോ കണ്ടു. അതവർ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നാന്ന് തോന്നുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ അനിയൻ്റെ മോനിരുന്ന് കളിക്കുന്നുണ്ട്. എനിക്ക് വീഡിയോ ചെയ്തു തരുന്നത് എൻ്റെ ചെറിയ മോനാണ്. അപ്പോൾ അനിയൻ്റെ മോൻ്റെ കൂടെ കളിക്കാൻ ചെല്ലുന്നില്ല എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ വാശി കാണിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കക്ക എല്ലാം ക്ലീൻ ചെയ്തു. കല്ലുമ്മക്കായ, കക്കയല്ല കല്ലുമ്മക്കായ മൊത്തം ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. വളരെ കുറവാണ് കിട്ടിയത്. ഇത് മമ്മി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച്, അതിൻ്റെ തോടാണ്. അപ്പോൾ ഈ തോട് കാണുമ്പോൾ കുറേ ഉണ്ട്, പക്ഷേ നമുക്കതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്നത് വളരെ കുറവാണ്. പിന്നെ ഇതിൻ്റെ ഈ ബാക്ക് സൈഡിൽ അഴുക്കുണ്ടാവും. അപ്പോൾ അത് നമ്മൾ ക്ലീൻ ചെയ്ത് കളയണം. ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് വയറുവേദനയും ഛർദിയൊക്കെ വരും. അപ്പോൾ അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കളഞ്ഞിട്ട് വേണം നമ്മളത് ഉപയോഗിക്കാനായിട്ട്. ഇത് അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഞാനത് മൊത്തമായിട്ട് ക്ലീൻ ചെയ്തെടുക്കട്ടെ. ഇവിടെ വരുമ്പോഴാണ് ഇങ്ങനെയുള്ളതൊക്കെ കിട്ടുക. ബാംഗ്ലൂർ കിട്ടാനായിട്ട് കുറച്ച് പാടാണ്. അതിൻ്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി നന്നായിട്ട് കഴുകിയെടുക്കണം. കഴുകിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു 5-6 വട്ടമെങ്കിലും കഴുകണം. ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് മണലിൻ്റെ അംശം ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് തിരുമ്പി കഴുകുക തന്നെ വേണം. അപ്പോൾ ഇത് കഴുകി കഴിയുമ്പോൾ ഞാൻ ഇതിൻ്റെ അടിയിൽ കാണിച്ചു തരാം എന്തുമാത്രം മണലുണ്ടായിരുന്നു എന്നുള്ളത്. കഴുകിയ വെള്ളത്തിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ അറിയാം അതിലെന്തുമാത്രം അഴുക്കുണ്ടായിരുന്നു എന്നുള്ളത്. ഇത് കണ്ടോ, ഇതിനടിയിൽ ചെറിയ മണൽ തരികളും അതിൻ്റെ വേസ്റ്റും അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ അതുപോലെ നന്നായിട്ട് കഴുകണം. ഒരു 6-7 പ്രാവശ്യം കഴുകിയെടുക്കുക. അപ്പോൾ നമ്മൾ കഴുകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് മസാലകൾ പുരട്ടി വെക്കണം. അതിന് വേണ്ടിയിട്ട് ഉപ്പ്, മുളക്, മഞ്ഞൾ, കുരുമുളക് ഇത്രയും പൊടികളിട്ടിട്ട് കൈകൊണ്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ കല്ലുമ്മക്കായ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്പി വയ്ക്കുക. മമ്മിയുടെ വക കുറച്ച് കറിവേപ്പിലയും കൂടി അതിലിട്ടിട്ടുണ്ട്, ഉണ്ടെങ്കിൽ ഇടുക. ഞാൻ വീഡിയോ എടുക്കാനായിട്ട് എല്ലായിടവും തുടച്ച് ക്ലീൻ ചെയ്ത് നല്ല ഭംഗിയുള്ള പാത്രമൊക്കെ എടുത്തിട്ട് വരുമ്പോഴേക്കും മമ്മി ഇതേ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മമ്മിക്ക് പിന്നെ എപ്പോഴും എന്ത് ചെയ്യാനായാലും ഈ ഒരു പാത്രമാണ് കൺവീനിയൻ്റ് ആയിട്ടുള്ളത്. അവർ ലൈഫ് തുടങ്ങി ആ സമയം തുടങ്ങി കൂടെയുള്ളതാണ് ആ ഒരു പാത്രം. അപ്പോൾ ഇതിലേക്ക് ഇട്ടിരിക്കുന്നത് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും സാധനങ്ങൾ ഒന്നിച്ചിട്ടിട്ട് വഴറ്റിയെടുക്കുകയാണ്. അടുക്കളയിൽ മമ്മിയുടെ കൂടെ നിന്ന് വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞാൽ പറ്റില്ല, കാരണം ആൾ ഭയങ്കര സ്പീഡാണ്, വേഗം വേഗം എല്ലാ കാര്യങ്ങളും ചെയ്യും. അതാ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി ബാക്കിയുണ്ടായിരുന്നു, അതും കൂടി അങ്ങ് പറക്കിയിട്ടതാണ്. ഈ കൂട്ടിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി ഇത്ര ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. കറണ്ട് പോയി, അപ്പോൾ വെളിച്ചത്തിൻ്റെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഗരം മസാല ഇടുന്നുണ്ട്. ഇതൊന്നും ഞാൻ അളവ് പറയുന്നില്ല, കാരണം അളവ് എനിക്കറിയില്ല. ഞാൻ നോക്കി വരുമ്പോഴേക്കും മമ്മി അത് ഇട്ട് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഒന്നിൻ്റെ അളവ് എനിക്കറിയില്ല. ഓരോരുത്തരും അവരവരുടെ വീട്ടിലെ രുചിക്കനുസരിച്ച് ഇടുക. പിന്നെ ആ പൊടികളൊക്കെ നന്നായി മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന കല്ലുമ്മക്കായ ഇടുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ഒഴിക്കുന്നില്ല. കല്ലുമ്മക്കായയിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളം മാത്രമാണ് ഇതിന് ആവശ്യമായിട്ട് വരുള്ളൂ. തീരെ വെള്ളം ഒഴിക്കാതെ ഡ്രൈ ആയിട്ട് നമ്മൾ അത് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇപ്പുറത്ത് ഞാനവിടെ തേങ്ങാക്കൊത്ത് ചെയ്യുന്നുണ്ട്, അത് കൊത്തിയെടുക്കുന്നുണ്ട് ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്.
നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ തീരെ വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് അത് അടി പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതിലേക്ക് തേങ്ങാക്കൊത്തും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് ഇടയ്ക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കുകയും വേണം, അതുപോലെ തന്നെ ഇടയ്ക്ക് തുറന്ന് ഇളക്കുകയും വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കും. അപ്പോൾ ഞാൻ അടച്ചു വെച്ച് കുറച്ച് നേരം വേവിച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ദേ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി കല്ലുമ്മക്കായ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നാട്ടിൽ പോകുമ്പോൾ ഇങ്ങനൊരു ഗുണമുണ്ടല്ലേ അമ്മമാരുണ്ടാക്കി തരുന്നത് കഴിക്കാനായിട്ട്. അത് നമുക്ക് പെൺകുട്ടികൾക്ക് നമ്മൾ വീട്ടിൽ പോകുമ്പോൾ ഒരു പ്രത്യേകതയാണ് അല്ലേ. ഇത് ഞങ്ങളുടെ പാടാണ് കേട്ടോ. ഇടയ്ക്ക് ഒന്ന് രണ്ട് മഴയൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ പാടം നിറയെ വെള്ളമായിട്ട് കിടക്കുകയാണ്. ഈ പ്രാവശ്യം കൃഷിയൊന്നും ചെയ്തിട്ടില്ല. കൃഷി ചെയ്യാനായിട്ട് നിൽക്കുന്ന സമയത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് മഴ കിട്ടുന്നതുകൊണ്ട് നമുക്ക് കൃഷിയൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. നിറയെ വെള്ളം നിറഞ്ഞ് കിടക്കുകയാണ്. അവിടെ അറ്റത്ത് ഒരുപാട് പേര് വന്ന് നിന്നിട്ട് മീൻ പിടിക്കുന്നുണ്ട്. ഈ വെള്ളം ഇങ്ങനെ കയറി കഴിയുമ്പോൾ മീൻ കയറും. അപ്പോൾ മീൻ പിടിക്കാൻ പോയി നിൽക്കുന്നുണ്ട്. ഞാനൊന്ന് സൂം ചെയ്ത് നോക്കട്ടെ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമെന്ന് അവിടെ മീൻ പിടിക്കുന്നത്. എൻ്റെ മൊബൈലിനൊരു പരിധിയുണ്ട്. അത് അറ്റത്ത് സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം അറ്റത്ത് ആൾക്കാർ നിൽക്കുന്നത്. പിന്നെ ആ അറ്റത്ത് കാണുന്ന വലിയ ബിൽഡിങ്, ആ വെള്ള കളറിലുള്ള വലിയ ബിൽഡിങ്, താഴെ കാണുന്നതല്ല കേട്ടോ, അത് പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ ശാന്തി ഭവൻ്റെ അണ്ടറിലുള്ള ദേവദയം എന്ന് പറയുന്ന ബിൽഡിങ്ങാണ്. അവിടെ ഓൾഡ് ഏജ് വില്ലേജാണ്. ശാന്തി ഭവൻ്റെ അണ്ടറിൽ വരുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവ് തികച്ചും ഫ്രീ ആണ്. പക്ഷേ ഇത് നമ്മൾ സാധാരണ കാണുന്ന ഒരു വൃദ്ധസദനം എന്നുള്ളതല്ല. നമ്മൾ പൈസ കൊടുത്തിട്ട് അവിടെ ഒരു വില്ല മേടിക്കുകയാണ് ചെയ്യേണ്ടത്. വയസ്സായവർ മാത്രം താമസിക്കുന്ന, എന്നാൽ അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്തു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ഒരു സംഭവം. ദാ ഇവിടെ മമ്മി അതിനിടയിൽ പയർ നട്ടിട്ടുണ്ടായിരുന്നു. ആ പയറൊക്കെ പൊട്ടിച്ചെടുക്കുക. വെള്ളം കയറി കഴിഞ്ഞാൽ ഒന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ കിട്ടുന്നത് മമ്മി പൊട്ടിച്ചെടുക്കുന്നുണ്ട് സൈഡിൽ നിന്നിട്ട്. അതിൻ്റെ ഈ വരമ്പത്തൊക്കെ നട്ടിരുന്നതാണത്. പെട്ടെന്ന് വെള്ളം കയറിയപ്പോൾ ഇങ്ങനെ വെള്ളം കയറാറില്ല, അങ്ങനെ പെട്ടെന്ന് ഇത്ര അധികം വെള്ളം കയറാറില്ല. ഇപ്രാവശ്യം വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ആ കിട്ടുന്നതൊക്കെ പൊട്ടിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇനി വരുമ്പോഴേക്കും അത് മൊത്തം പോയി കിട്ടും. അപ്പോൾ അത് കാരണം അതൊക്കെ മമ്മി നിന്ന് പൊട്ടിക്കുകയാണ്. ഞാനവിടെ സൈഡിൽ അത് മേടിച്ച് വെക്കുന്നുണ്ട്. ഇവിടെ നെൽകൃഷി ഇല്ലാന്നേ ഉള്ളൂ. ഇപ്രാവശ്യം മമ്മിയുടെ വക കുറേ എള്ളൊക്കെ വിതച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ വെള്ളത്തിൽ പോയി. വെള്ളം കയറി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും കിട്ടില്ലല്ലോ. പിന്നെ ഇവിടെ കൃഷി അങ്ങനെ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിലും ഇടയ്ക്ക് വന്ന് നോക്കണം. കാരണം കുറേ വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് അനിയൻ്റെ പറമ്പുണ്ട്. അപ്പോൾ അതിലൊക്കെ വാഴ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ബ്രെഡ് ഫ്രൂട്ട് കടച്ചക്ക. അപ്പോൾ അതുണ്ടായിട്ടുണ്ടോ എന്ന് നോക്കുക. പിന്നെ ഞാനൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഇതിന് മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് അവക്കാഡോൻ്റെ ഐസ്ക്രീം. അപ്പോൾ അതിൻ്റെ സീഡ് ഞാനിവിടെ മമ്മിയുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം മമ്മി പറഞ്ഞു അത് മുളച്ചിട്ടുണ്ട്, ഞാൻ അനിയൻ്റെ പറമ്പിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇതാ ഇതോ നിൽക്കുന്നു. ഇനി ഇത് വലുതായിട്ട് ഇതിൽ നിന്ന് വേണം എടുത്തിട്ട് നമുക്ക് ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കാനായിട്ട്. ഇതോ നിൽക്കുന്നു.
അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കണ്ട് ഇതൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട് വീട്ടിൽ പോട്ടെ. അപ്പോൾ മമ്മി അവിടെ കിടന്ന് വിളിക്കുന്നുണ്ട്, ഞാൻ പോട്ടെ കേട്ടോ. നാട്ടിൽ വന്നിട്ട് ചക്ക കഴിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശമല്ലേ? പ്രത്യേകിച്ച് ചക്കപ്പേരി എനിക്കാണെങ്കിൽ അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിനുള്ള പരിപാടിയാണ് ഞാനും മമ്മിയും കൂടി ഇതോ ചക്ക ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. തൊട്ടപ്പുറത്ത് നമ്മുടെ മാങ്ങ കിടപ്പുണ്ട്. അത്രയേ ഉള്ളൂ. പിറ്റേ ദിവസമായപ്പോഴേക്കും ഒരുവിധമൊക്കെ കഴിച്ചിട്ടുണ്ട് അന്നത്തെ മാങ്ങ. ചക്ക ക്ലീൻ ചെയ്തെടുക്കട്ടെ. ഞാനും മമ്മിയും മാത്രമേ വീഡിയോയിലുള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കരുത്. അനിയൻ്റെ വൈഫുണ്ട്, ആൾ ബെഡ് റെസ്റ്റൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. പിന്നെ അനിയനാണെങ്കിൽ നിന്ന് തിരിയാൻ നേരമില്ല, അത്രയും തിരക്കായിപ്പോയി. അപ്പോൾ രാത്രിയാണ് അവനെ ഒന്ന് കിട്ടുന്നത്, ഒന്ന് സംസാരിക്കാനോ കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ അവനും ഈ വീഡിയോയിൽ അധികം ഉണ്ടാവില്ല. ഞാനും മമ്മിയും തന്നെയാണ് കൂടുതലും ഈ വീഡിയോയിലുള്ളത് എന്ന് കരുതിയിട്ട് ആരും ഇല്ലയെന്ന് വിചാരിക്കരുത് കേട്ടോ. അവളാണെങ്കിൽ എപ്പോഴും റെസ്റ്റാണ്. അപ്പോൾ പിന്നെ അവളെ ഞാൻ ശല്യം ചെയ്യുന്നില്ല. ചക്ക ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് അരിഞ്ഞെടുക്കണം. ചക്ക അരിഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ചക്കക്കുരും കൂടി ഇടണം, എന്നാലാണ് അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അരിഞ്ഞെടുത്ത ചക്ക കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിന് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, എന്നാൽ ആവശ്യത്തിന് വെള്ളം വേണോ താനും, കാരണം അടിഭാഗം കരിഞ്ഞു പോകും. നല്ല നൂറുള്ള ചക്കയാണ്. അത്യാവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിൽ മാത്രം മതി, അല്ലാന്നുണ്ടെങ്കിൽ കുഴഞ്ഞു പോവും. ഇതാ പിന്നെയും മമ്മി വീഡിയോ ഒന്നും ഓർമ്മയില്ല, ആൾ കൂളായിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ മമ്മിയുടെ കയ്യിൽ നിന്ന് ഞാൻ മേടിച്ചിട്ട് ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞ് ചെയ്യാണ്. ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളി, കുറച്ച് വെളുത്തുള്ളി കുറച്ച് അധികം ഇടുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ അതിലേക്ക് കറിവേപ്പില അത്യാവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് മുളക് പൊടി മാത്രമാണ്, വേറെ ഒരു മസാലകളും നമുക്ക് ആവശ്യമില്ല. ഇടിച്ച മുളകാണെങ്കിൽ കുറച്ചും കൂടി നന്നായി. എന്നിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്ക എടുത്ത് ഇടുകയാണ്. ഇപ്പുറത്ത് കുറച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്, അനിയൻ്റെ മോന് വേണ്ടിയിട്ടാണ്, അവന് എരിവില്ലാണ്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. മമ്മി ചെയ്യുമ്പോൾ എൻ്റെ ക്യാമറ മമ്മിയുടെ കൂടെ ഓടിയെത്തുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ തൊട്ടപ്പുറത്ത് നിന്ന് തന്നെ മമ്മി എനിക്കെല്ലാം പറഞ്ഞു തരുന്നുണ്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ഞാനിത് ഉണ്ടാക്കുമെന്നുണ്ടെങ്കിലും ഈ ഒരു ചക്ക മമ്മി ഉണ്ടാക്കുമ്പോൾ തന്നെയാണ് ടേസ്റ്റ് വരാറ്. ഈ ഒരു ടേസ്റ്റ് ഞാൻ ഉണ്ടാക്കുമ്പോൾ കിട്ടാറുമില്ല. പിന്നെ ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഇതിൽ തീരെ വെള്ളമില്ല, അതുകൊണ്ട് നമ്മൾ ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൂട്ടണം. അപ്പോൾ എല്ലായിടത്തും ഒരേപോലെ ഉപ്പ് പിടിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഉപ്പ് എല്ലായിടത്തും പിടിക്കില്ല. ഈ ഒരു സംഭവമാണ് എനിക്ക് എപ്പോഴും മിസ്സാവുന്ന ഒരു കാര്യം. ഞാൻ വെള്ളം അങ്ങനെ തളിച്ച് കൊടുക്കില്ല, ഉപ്പ് മാത്രം ഇട്ടിട്ട് ഇളക്കി കൊടുക്കും. അപ്പോൾ പല സ്ഥലത്ത് പല പരുവത്തിലായിട്ട് കിട്ടും, അതാണ് പ്രശ്നം. ഇപ്പോൾ ഇത് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ പരിപാടി കഴിഞ്ഞു. ഇനി നമ്മൾ മഞ്ഞൾ പറിക്കാനാണ് പോകുന്നത്. വീട്ടിൽ മഞ്ഞൾ മമ്മി നട്ടിട്ടുണ്ട്. അപ്പോൾ മഞ്ഞൾ എനിക്ക് കൊണ്ടുപോകാനുള്ള മഞ്ഞളാണ്. മഞ്ഞൾ പറിച്ചിട്ടുണ്ട്, കുറച്ച് പറിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഞാൻ ഇടുകയാണ്.
അതിൻ്റെ വേരും മണ്ണും ഒക്കെ കളയണം, നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മഞ്ഞൾപ്പൊടി ഉണ്ടാക്കുമ്പോൾ അതിൽ മണ്ണ് കടിക്കും. അപ്പോൾ നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കുകയാണ്. ഞാൻ കഴുകി വൃത്തിയാക്കുന്നത് തൊട്ടപ്പുറത്തിരുന്നിട്ട് മമ്മി അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് പുഴുങ്ങുന്നൊന്നുമില്ല. പുഴുങ്ങി കഴിഞ്ഞാൽ നമുക്കത് വെയിൽ കറക്റ്റ് കിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കേടായി പോവും, പൂപ്പൽ വരും. അപ്പോൾ പുഴുങ്ങാതെ അതിൻ്റെ തോലും കളയുന്നില്ല. അങ്ങനെ തന്നെ നമ്മളത് ജസ്റ്റ് ഒന്ന് ചെറുതാക്കി അരിഞ്ഞിട്ട് വെയിലത്തിട്ട് ഉണക്കിയെടുക്കുകയാണ്. വെയിലെന്ന് പറയാനൊന്നുമില്ല, കാരണം ഞാനവിടെ എത്തി 2-3 ദിവസത്തിനുള്ളിൽ തന്നെ മഴ തുടങ്ങിയായിരുന്നു. അപ്പോൾ വെയിലധികം ഇല്ല. അപ്പോൾ ടെറസിൻ്റെ മുകളിൽ കൊണ്ടുവന്നിട്ടിട്ട് ഉണക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് മൊത്തം എനിക്ക് കൊണ്ടുപോകാനുള്ളതാണ്. ഇത് ഉണങ്ങി കഴിയുമ്പോൾ 1.5 കിലോ മാത്രമേ ഉണ്ടാവുള്ളൂ. മമ്മി അരിഞ്ഞ് ഇടുന്നുണ്ട്, പ്ലാസ്റ്റിക് ഷീറ്റിലിടും. അത് അത്യാവശ്യമായി കഴിയുമ്പോൾ അത് ടെറസിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് വെക്കും. ടെറസിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് വെച്ചാൽ മഴ നനയില്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, കാരണം ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ അവിടെ ഇരുന്ന് പതുക്കെ ഉണങ്ങിക്കോളും. വെയിലും കൊള്ളില്ല, മഴയും കൊള്ളില്ല, അതാണ് അവസ്ഥ. ഞാൻ പോവാറാകുമ്പോഴേക്കും അങ്ങനെ ഫുള്ളായിട്ട് ഉണങ്ങി കിട്ടില്ല. എന്തായാലും ഇത് എനിക്ക് ഒരു വർഷം മുഴുവൻ ഉപയോഗിക്കാനുള്ള മഞ്ഞളാണ്. ഒരു വർഷത്തേക്കുള്ളത് മൊത്തമായിട്ടാണ് ഞാൻ കൊണ്ടുവന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഉണങ്ങി കഴിയുമ്പോൾ 1.5 കിലോ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ കാണുമ്പോൾ ഒരുപാടുള്ളതായിട്ട് തോന്നും. 2 വർഷം മുന്നേ മമ്മിയും പപ്പയും അനിയനും ഒക്കെ കൂടി ബാംഗ്ലൂർക്ക് വന്നിരുന്നു. അപ്പോൾ ഒരു ചാക്ക് നിറച്ച് ഇതുപോലെ പച്ചമഞ്ഞൾ കൊണ്ടുവന്നിരുന്നു. അവർ പച്ചമഞ്ഞളായിട്ടാണ് കൊണ്ടുവന്നത്. അത് ഏതാണ്ടൊരു 30 കിലോൻ്റെ അടുത്തുണ്ടാവുമായിരിക്കും. അങ്ങനെ അപ്പോൾ അത് കുറേ പുഴുങ്ങി ഉണക്കുകയും അതുപോലെ തന്നെ പച്ചമഞ്ഞളായിട്ട് ഉണക്കി എടുത്ത് വെക്കുകയും ചെയ്തിരുന്നു. ആ ഒരു മഞ്ഞളാണ് ഈ 2 വർഷമായിട്ട് ഞാൻ ഉപയോഗിച്ചിരുന്നത്. ഇപ്പോഴും മുഴുവൻ കഴിഞ്ഞിട്ടില്ല. ഇന്നിപ്പോൾ ഞങ്ങളുടെ കൂടെ പപ്പ ഇല്ല എന്നൊരു സങ്കടമുണ്ട്. മഞ്ഞൾ കഴുകി വാരി കുറച്ച് അരിയൊക്കെ ചെയ്തപ്പോഴേക്കും എൻ്റെ കൈയൊക്കെ നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. മഞ്ഞ കളറ് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. കഴുകലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനും കൂടി അരിയാൻ ഇരിക്കുന്നുണ്ട്. കാരണം ഒരുപാടുണ്ട്, ഉണങ്ങി കഴിയുമ്പോൾ വളരെ കുറവേ കിട്ടുള്ളൂ എന്നുണ്ടെങ്കിലും ഒരുപാട് അരിഞ്ഞ് നമ്മൾ ഇട്ട് കഴിഞ്ഞാലാണ് നമുക്ക് അത്രയെങ്കിലും കിട്ടുന്നത്. അപ്പോൾ ഒറ്റയ്ക്ക് മമ്മി തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ഞാനും കൂടി ഇരിക്കുന്നുണ്ട്. മഞ്ഞൾ ടെറസിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് വെക്കാൻ കയറിയപ്പോൾ കൂടെ ഇന്നു കയറിയിട്ടുണ്ട്. അവൻ എപ്പോഴും ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ അവൻ്റെയും കൂടി വീഡിയോ എടുക്കണമെന്നും പറഞ്ഞ് നിർബന്ധം പറഞ്ഞ് ഇടിപ്പിക്കുകയാണ്. അവൻ അതിൻ്റെ പോസൊക്കെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ മഞ്ഞൾ നന്നായിട്ട് വിരിച്ചിടുന്നുണ്ട്. എന്നാലാണ് ഒന്ന് വലിഞ്ഞ് കിട്ടുള്ളൂ. തീരെ പൂപ്പലൊന്നും പിടിക്കാതെ നമുക്ക് കിട്ടണം. പൂപ്പൽ പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മഞ്ഞൾ ഉപയോഗിക്കുന്നതിന് ഒരു ഗുണവും ഇല്ലാതായി പോവും. അപ്പോൾ ഇത്രയും മഞ്ഞളുണ്ട്. കുറച്ചപ്പുറത്തൊരു കൊട്ടയിൽ ഇരിപ്പുണ്ട്, അത്രയും കൂടി ഉണ്ട്. ഇത് മുഴുവൻ ഉണങ്ങി കഴിയുമ്പോൾ ഒരു ചാക്കിലിടാനുള്ളതേ ഉണ്ടാവുള്ളൂ. എൻ്റെ ചേട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മായിമ്മയും മരുമോനും കൂടി ചേമ്പ് പറിക്കുകയാണ്. ചേട്ടായി വന്നു എന്ന് പറഞ്ഞാൽ സന്തോഷമൊക്കെ തന്നെയാണ്, പക്ഷെ തിരിച്ചു പോകേണ്ട സമയമായി. ഞാൻ പപ്പയുടെ ചടങ്ങിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ മെയിനായിട്ട് നാട്ടിൽ വന്നത്. ഞാൻ കുറച്ച് ദിവസം മുന്നേ വന്ന് നിന്നു എന്ന് മാത്രം. എനിക്ക് എൻ്റെ വീട്ടിൽ കുറച്ച് ദിവസം നിൽക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ കുറച്ച് ദിവസം മുന്നേ വീട്ടിലെത്തിയിരിക്കുന്നത്.
പിന്നെ ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ ഏട്ടൻ്റെ അമ്മേനെയും കൂടി ബാംഗ്ലൂർക്ക് കൊണ്ടുപോകുന്നുണ്ട്. അമ്മ തീരെ വയ്യാതെ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ് അമ്മേനെ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നല്ല അടിപൊളി മഴ തുടങ്ങിയിരുന്നു. നാട്ടിൽ വന്നിട്ട് ഒരു മഴയെങ്കിലും നിങ്ങളെ കാണിച്ചു തന്നില്ലെങ്കിൽ അതൊരു മോശമല്ലേ. നല്ല അടിപൊളി മഴയാണ്. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പുറത്തേക്ക് പോക്ക് അധികം നടന്നിട്ടില്ല. പിന്നെ ഞാനും മോനും മാത്രം വന്ന സമയത്ത് ഒരു ദിവസം ഞാൻ എക്സിബിഷൻ കാണാനായിട്ട് പോയിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. കാരണം പെട്ടെന്ന് തന്നെ മഴ വന്നിരുന്നു. അപ്പോൾ വേഗം കണ്ട് ഓടി നടന്ന് കണ്ട് ഞങ്ങൾ പുറത്ത് കടക്കുകയാണ് ചെയ്തത്. അതല്ലാതെ പുറത്തേക്ക് പോകാൻ ഒന്നിനും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അടിപൊളി മഴയാണ്. അപ്പോൾ നിങ്ങളിതൊക്കെ കണ്ടൊന്ന് ആസ്വദിക്ക്. ലാസ്റ്റ് ഞാൻ അമ്മയുടെ ഒരു ഫോട്ടോയും കൂടി ഇടുന്നുണ്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞാൽ അതിനനുസരിച്ചുള്ള വീഡിയോസ് എനിക്ക് ഇടാൻ പറ്റുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മുടെ മഞ്ഞൾ എന്തായെന്ന് നോക്കണമല്ലോ. അപ്പോൾ അത്യാവശ്യം വലിഞ്ഞിട്ടുണ്ട്, പക്ഷേ ഉണങ്ങിയിട്ടില്ല. ഇനി ഇത് ബാംഗ്ലൂർ കൊണ്ടുപോയി അവിടെ ഇട്ടിട്ട് ഉണക്കിയെടുക്കണം. അവിടെ മഴയൊന്നും അധികം ഇല്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഉണങ്ങി കിട്ടും. ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, ഞാൻ ഒടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ മഞ്ഞ കളർ തന്നെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. പച്ച തന്നെയാണത്. ഞങ്ങൾ അമ്മച്ചീനെ കൊണ്ടുപോകുന്ന നേരത്ത് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചെടുത്ത ഫോട്ടോ ആണിത്.